എല്ലാവരും എന്നെ എടുക്കുക. ഞാനിവിടെ പാൽക്കപ്പയും മീൻകറിയും കഴിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? സൂപ്പർ ടേസ്റ്റാണ്. വായിൽ അലിഞ്ഞു പോണ പാൽക്കപ്പയും നല്ലൊരു അടിപൊളി മീൻകറിയും. നമ്മൾ മലയാളികൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട കപ്പയും മീൻകറിയും. അത് പാൽക്കപ്പയായാലോ പിന്നെ പറയേ വേണ്ട, മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു റെസിപ്പിയാണ്. അപ്പം നമുക്ക് സമയം കളയാതെ നമ്മുടെ പാൽക്കപ്പയും നല്ല നാടൻ മീൻകറിയും എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പം ഞാനിതാ ഒരു കിലോ കപ്പയാണ് എടുത്തേക്കണത്. അത് തൊലിയൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഒത്തിരി ചെറുതായിട്ട് കട്ട് ചെയ്യണമെന്നൊന്നുമില്ല, ഇത് നമുക്ക് ഉടച്ചെടുക്കാനുള്ളതാണ്. അപ്പം കുറച്ച് വലുതായാലും പ്രശ്നമില്ല, നമുക്ക് ഉടച്ചു കൊടുക്കാവുന്നതേ ഉള്ളൂ. അത്യാവശ്യം നന്നായിട്ട് വേവണ കപ്പ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. വെന്തുടയണ കപ്പയിൽ ചെയ്യുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. അപ്പം അതാ നോക്കിയേ, നമ്മുടെ കപ്പയെല്ലാം നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്ത് മാറ്റി വെച്ചു. ഇനി ഇത് നന്നായിട്ട് കഴുകിയെടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പും വെള്ളവും ചേർത്തിട്ട് നമുക്ക് വേവിച്ചെടുക്കണം. ഇതാ നമ്മുടെ കപ്പയെല്ലാം കഴുകിയെടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ കപ്പയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത ശേഷം ഇതിലേക്ക് നമുക്ക് നമ്മുടെ കപ്പ വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് തീ കത്തിച്ച് കൊടുത്തിട്ട് നമ്മുടെ കപ്പ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. കപ്പ അത്യാവശ്യം നന്നായിട്ട് വേവണം. അപ്പോൾ ഇതിവിടെ ഇരുന്ന് വേവട്ടെ. ഇടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് ഇളക്കി കൊടുക്കണം. കപ്പ ഇവിടെ ഇരുന്ന് വേവണ സമയം കൊണ്ട് നമുക്ക് നമ്മുടെ മീൻകറി ഉണ്ടാക്കിയാലോ. അപ്പോൾ അതാ നമ്മുടെ മീൻകറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തേക്കണത് ചൂരമീനാണ്. ഇത് ഞാനൊരു അര കിലോയാണ് എടുത്തേക്കണത്. മീൻകറി ഞാൻ കോട്ടയം സ്റ്റൈലിലാണ് ഉണ്ടാക്കണത്. മുളകിട്ട മീൻകറി, കുടംപുളിയൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കണ മീൻകറി ഉണ്ടല്ലോ, വളരെ എളുപ്പമാണ് ഉണ്ടാക്കാൻ. നമ്മൾ ഉള്ളി തക്കാളി ഒന്നും ചേർക്കണില്ല. പണ്ട് എൻ്റെ അമ്മയൊക്കെ ഉണ്ടാക്കി തരണ അതേ രീതിയിലാണ് ഞാൻ മീൻകറി ഉണ്ടാക്കണത്. പാൽക്കപ്പയ്ക്ക് തേങ്ങ അരച്ച മീൻകറി കഴിഞ്ഞും ഇതേപോലെ മുളകിട്ട മീൻകറിയാണ് കൂടുതൽ ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നമ്മുടെ മീൻകറി ഉണ്ടാക്കാൻ തുടങ്ങാം. ഇടയ്ക്ക് നമ്മുടെ കപ്പ ഇളക്കി കൊടുക്കുക. വെന്തോന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം. ഇതാ ചട്ടി ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടാകുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
എണ്ണ ചൂടായിട്ട് വരുമ്പോൾ ഇതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ കുറച്ച് ഉലുവ. ഇതാ നമ്മുടെ ഉലുവയും അതേപോലെ തന്നെ കടുകും പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നീളത്തിൽ അരിഞ്ഞിട്ട് കൊടുക്കുവാണ്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് വെളുത്തുള്ളി. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കളറൊന്നും ഒത്തിരി അങ്ങ് ചേഞ്ച് ആകണ്ട. ഇതിൽ നമ്മൾ ചെറിയുള്ളിയും അതേപോലെ തന്നെ തക്കാളി ഒന്നും ചേർക്കണില്ല. അതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് ചീത്തയാകുകയില്ല. ഒരു നാലഞ്ച് ദിവസം നമുക്ക് സുഖമായിട്ട് നമ്മുടെ മീൻ കറി ഉപയോഗിക്കാൻ പറ്റും. ഇരിക്കും തോറുമാണ് ഇതിൻ്റെ ടേസ്റ്റ് കൂട്ടുന്നത്. എന്നും രാവിലെ ഒന്ന് തിളപ്പിച്ച് വെച്ചാൽ മതി. ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടെ ചേർന്നുള്ള നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതാ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് കളർ ചേഞ്ച് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഞാൻ തീ ഒന്ന് ഓഫ് ചെയ്യുന്നുണ്ട്. നമുക്ക് പൊടികൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തീ ഓഫ് ചെയ്യാതെ ഇട്ടാൽ നമ്മുടെ പൊടികൾ ചിലപ്പോൾ ഒന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് തീ ഓഫ് ചെയ്യണത്. തീ ഓഫ് ചെയ്യുന്നില്ലെങ്കിൽ ലോ ഫ്ലെയിമിൽ വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ ഇതിലേക്ക് ഒരു അര ടീസ്പൂണിൻ്റെ അടുത്ത് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടിയാണ്. മുളക് പൊടി നിങ്ങളുടെ എരിവിനനുസരിച്ച് എടുക്കുക. ഞാനിവിടെ ഒന്നര ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും അതേപോലെ തന്നെ ഒന്നര ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയാണ് ചേർത്തേക്കണത്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ പച്ചമണം നന്നായിട്ടൊന്ന് മാറിക്കോട്ടെ. ചട്ടിയുടെ ചൂടുകൊണ്ട് തന്നെ നമ്മുടെ പൊടികളുടെ പച്ചച്ചുവയൊക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ടാവും. ഇനി ഇതിലേക്ക് ഞാൻ കുടംപുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കുടംപുളി ഒരു മൂന്നാല് കഷ്ണം എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകുക. നന്നായിട്ട് കഴുകിയില്ലെങ്കിൽ ഒരു കയ്പ്പ് രസം ഉണ്ടാകും ചില പുളിക്ക്. നന്നായിട്ട് കഴുകിയ ശേഷം ചൂടുവെള്ളത്തിൽ കുതിർത്ത് വെച്ചേക്കണ പുളിയാണിത്. ആ വെള്ളത്തോടു കൂടി തന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി നമുക്ക് തീ കത്തിച്ച് കൊടുക്കാം. നന്നായിട്ടൊന്ന് തിളച്ച് വന്നോട്ടെ. നന്നായിട്ടൊന്ന് തിളച്ച് ചെറുതായിട്ടൊന്ന് എണ്ണ തെളിയുമ്പോൾ വേണം നമുക്ക് നമ്മുടെ മീൻ കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം നമ്മൾ പുളി സോക്ക് ചെയ്ത വെള്ളമല്ലേ ഒഴിച്ചേക്കണത്, അതൊരു അര കപ്പോളാണ് എടുത്തിരുന്നത്. നന്നായിട്ടൊന്ന് തിളച്ച് ഒന്ന് എണ്ണ തെളിഞ്ഞ് വരട്ടെ. അപ്പം അതാ നോക്കിയാൽ നമ്മുടെ മീൻകറിയുടെ എണ്ണയൊക്കെ പതുക്കെ തെളിയാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുവാണേ. വെള്ളം ഒഴിക്കുമ്പോൾ പച്ചവെള്ളം ഒഴിക്കരുത്, ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ മീൻകറിക്ക് എന്തോരം ചാറ് വേണോ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ ഒരു രണ്ട് കപ്പിൻ്റെ അടുത്ത് ചൂടുവെള്ളം എടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ മീൻകറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. കാശ്മീരി ചില്ലി പൗഡർ ചേർക്കുമ്പോൾ നമ്മുടെ മീൻകറിക്ക് നല്ലൊരു കളറും കിട്ടും. അതേപോലെ തന്നെ നന്നായിട്ട് തിക്കായിട്ടിരിക്കും നമ്മുടെ ചാറ്. ഇനി നന്നായിട്ട് തിളച്ചിട്ട് വേണം നമുക്ക് നമ്മുടെ മീൻ കഷ്ണങ്ങൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതാ ഇപ്പം ഇത് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ മീൻ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം.
ഇതാ മീൻ കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ചട്ടി അടച്ച് വെച്ച് കൊടുക്കാം. എന്നിട്ടൊരു മീഡിയം ഫ്ലെയിമിലൊരു ഇരുപത് മിനിറ്റ് ഇരുപത് മിനിറ്റ് ആകുമ്പോഴേക്കും നമ്മുടെ ചാറൊക്കെ കുറുകി മീനൊക്കെ വെന്ത് നന്നായിട്ട് സെറ്റായിട്ടുണ്ടാവും. ഇടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് ചുറ്റിച്ച് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇതിവിടെ ഇരുന്ന് വേവട്ടെ. ഇപ്പോൾ അതാ ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മീൻകറി തുറന്ന് നോക്കാം. ചാറൊക്കെ വറ്റി എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് ചുറ്റിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് ചാറോട് കൂടി വേണം, നമുക്ക് പാൽക്കപ്പയുടെ കൂടെ കഴിക്കാനുള്ളതല്ലേ. അപ്പോൾ ഈ സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില, കറിവേപ്പില കുറച്ച് അധികം ചേർക്കുന്നുണ്ട്. അവസാനമായിട്ട് കുറച്ച് ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ടൊന്ന് വറുത്തിട്ട് പൊടിച്ച് വെച്ചേക്കണതാണ്. കുറച്ച് മതി. നമ്മൾ നേരത്തെ മുഴുവനുള്ള ഉലുവ ചേർത്തിട്ടുണ്ടായിരുന്നല്ലോ. ഒത്തിരി ഉലുവ ചേർത്താൽ നമ്മുടെ മീൻകറി കയ്പുണ്ടാകും. അതാണ് കുറച്ച് മാത്രം ചേർത്ത് കൊടുക്കുക. അപ്പോൾ എന്താ നമ്മുടെ നാടൻ മീൻകറി ഇവിടെ സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ട്. ഉണ്ടാക്കി അന്ന് തന്നെ ഉപയോഗിക്കാതെ ഒരു ദിവസമൊക്കെ കഴിയുമ്പോഴാണ് അതിൻ്റെ റിയൽ ആയിട്ടുള്ള ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത്. ഇത് അടച്ചു വെച്ച് കൊടുക്കുകയാണേ. ഇനി നമുക്ക് നമ്മുടെ പാൽക്കപ്പയുടെ ബാക്കി സ്റ്റെപ്പ് എന്താണെന്ന് നോക്കാം. ഈ സമയം കൊണ്ട് ഇതാ നമ്മുടെ പാൽക്കപ്പയ്ക്കുള്ള കപ്പ ഇവിടെ സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്. ഉണ്ടോ, അത്യാവശ്യം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വെള്ളമൊക്കെ നമുക്കൊന്ന് ഊറ്റിയെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ കപ്പ ഞാനൊരു സ്ട്രെയിനറിലേക്ക് മാറ്റിയിട്ട് വെള്ളമൊക്കെ അതാ കംപ്ലീറ്റ് പോയിട്ടുണ്ട്. ഇതിവിടെ തൽക്കാലം ഇരിക്കട്ടെ. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇനി ഞാനിവിടെ എടുത്തേക്കണത് കുറച്ച് കാന്താരി മുളക് എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ കയ്യിൽ കാന്താരി മുളക് ഉണ്ടെങ്കിൽ അത് തന്നെ എടുക്കുക. ഇല്ലാത്തവർ മാത്രം സാധാരണ പച്ചമുളക് എടുത്താൽ മതി. പിന്നെ എടുത്തേക്കണത് കുറച്ച് ചെറിയുള്ളി. ചെറിയുള്ളി ഒരു എട്ട് പത്തെണ്ണം എടുത്തിട്ടുണ്ട്. ഇനി ഈ ചെറിയുള്ളി അതേപോലെ തന്നെ പച്ചമുളകും നമ്മുടെ കാന്താരി മുളകും കൂടെ നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. അപ്പം ഞാനിതൊന്ന് ചതച്ചെടുത്തിട്ട് വരാം. നമ്മുടെ ഒന്നെങ്കിൽ അരകല്ലിൽ വെച്ചാൽ അതും അല്ലെങ്കിൽ നമ്മുടെ ഇടിക്കണ സംഭവം ഉണ്ടല്ലോ, അതിൽ വെച്ച് ചതച്ചാലും മതി. ഞാനിവിടെ നമ്മുടെ ഇടിക്കണ സംഭവത്തിലിട്ടാണ് ചതച്ചെടുക്കണത്. മിക്സി ബൗളിലിട്ടും ചതച്ചെടുക്കാം, പക്ഷെ ഒത്തിരി അങ്ങ് അരഞ്ഞു പോകാതെ നോക്കിക്കോണേ. ഇതാ ഉള്ളിയും അതേപോലെ തന്നെ പച്ചമുളകും നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ കപ്പ നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ കപ്പ അത്യാവശ്യം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഈ കപ്പയിലേക്ക് നമുക്ക് നമ്മൾ ഇപ്പം ചതച്ച് വെച്ചില്ലേ ചെറിയുള്ളിയും കാന്താരിമുളകും അതിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കേണ്ട എന്താണെന്നറിയാമോ? തേങ്ങാപ്പാൽ. ഞാനിവിടെ രണ്ടാം പാലാണ് ഇപ്പോൾ എടുത്തേക്കണത്. ഈ രണ്ടാം പാലിൽ കിടന്ന് നമ്മുടെ കപ്പ കുറച്ചുകൂടി ഒന്ന് വെന്ത് ഉടഞ്ഞു വരണം.
ഒരു അഞ്ച് മിനിറ്റൊക്കെ ഒന്ന് തിളച്ചാൽ മതി. നന്നായിട്ട് തിളച്ച് കഴിയുമ്പം തേങ്ങാപ്പാലും നമ്മുടെ കപ്പയും കൂടെ ചേർന്നിട്ട് നന്നായിട്ടൊന്ന് യോജിച്ച് വരും. ഒരു മാഷർ ഉപയോഗിച്ച് നമുക്ക് വേണമെങ്കിൽ നമ്മുടെ കപ്പ ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. എല്ലാം കൂടെ മൊത്തം ഉടച്ചു കൊടുക്കണ്ട, ചെറുതായിട്ടൊന്ന് കടിക്കാൻ കിട്ടണം. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം അങ്ങനെ ചെയ്താൽ മതി. ചിലർക്ക് നന്നായിട്ട് കുഴഞ്ഞ് വായിലിട്ടാൽ അലിഞ്ഞു പോണ പാൽക്കപ്പയായിരിക്കും ഇഷ്ടം. ചിലർക്ക് ചെറുതായിട്ടൊന്ന് കടിക്കാൻ കിട്ടണം. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്താൽ മതി. ഞാനിവിടെ രണ്ടാം പാല് രണ്ട് കപ്പാണ് എടുത്തിരിക്കുന്നത്. ഒന്നാം പാല് ഒരു കപ്പും. ഇപ്പോൾ ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുത്തിട്ടുണ്ട്. തീ കുറച്ചാണ് വെച്ചേക്കണത്. കപ്പ കാരണം പെട്ടെന്ന് തിക്കായിട്ട് വരും. അപ്പോൾ നമ്മൾ രണ്ടാം പാലൊക്കെ ഒഴിച്ചിട്ട് കപ്പയുടെ കൂടെ നന്നായിട്ട് യോജിച്ച് വന്നിട്ട് ഇതാ നന്നായിട്ട് തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒന്നാം പാലാണ്. ഒന്നാം പാല് ഞാനിവിടെ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. തീ ഇപ്പം കുറച്ച് വെച്ചാൽ മതി. കട്ടിയുള്ള തേങ്ങാപ്പാൽ. അപ്പം അത് നോക്കി നമ്മുടെ കപ്പ കുറച്ച് നന്നായിട്ട് ലൂസായിട്ടല്ലേ ഇരിക്കണത്. കുറച്ച് കഴിയുമ്പോൾ ഇത് തിക്കായിട്ട് വരും. ഒന്നാം പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ തിളയ്ക്കേണ്ട കാര്യമില്ല, ഒന്ന് നന്നായിട്ട് ചൂടായാൽ മതി. കുറച്ച് ലൂസോട് കൂടി എടുക്കണം. അങ്ങനെ എടുക്കുമ്പോഴാണ് ചൂടാറി കഴിയുമ്പോൾ കറക്റ്റ് കൺസിസ്റ്റൻസി ആവുള്ളൂ. ഈ സമയത്ത് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇവിടെ കുറച്ച് ഉപ്പ് കുറവുണ്ട്, കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതാ ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. നന്നായിട്ടൊന്ന് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇപ്പോഴും കുറച്ചൊരു ലൂസ് കൺസിസ്റ്റൻസി അല്ലേ, ഇത് ചൂടാറുമ്പോൾ കുറച്ചുകൂടി നന്നായിട്ട് കട്ടിയായിട്ട് വരും. അപ്പം ഇത്രയും മതി. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ചെറിയ ഉള്ളിയും അതേപോലെ തന്നെ കറിവേപ്പിലയൊക്കെ ഒന്ന് താളിച്ചിടണം. അത് ചെയ്യാം. ഇതാ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. പാത്രം ചൂടാകുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായിട്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് ചെറിയ ഉള്ളി ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ ചെറിയ ഉള്ളി നന്നായിട്ടൊന്ന് ഗോൾഡൻ കളർ ആകുന്നവരെ ഇളക്കി കൊടുക്കുക. ഇതാ നമ്മുടെ ചെറിയുള്ളി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്, നന്നായിട്ട് മുരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മൂന്നോ നാലോ വറ്റൽമുളക് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. തീ ഓഫ് ചെയ്തു. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മുടെ പാൽക്കപ്പയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതാ നോക്കിയാൽ നമ്മുടെ പാൽക്കപ്പ സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നണില്ലേ? പാൽക്കപ്പയുടെ കൂടെ ചിക്കൻ കറിയോ മട്ടണോ ബീഫോ അതുമല്ലെങ്കിൽ നമ്മുടെ മീൻ കറിയോ ഏതായാലും നല്ല കോമ്പിനേഷനാണ്.
അപ്പോൾ ഞാൻ നമ്മുടെ പാൽക്കപ്പയും അതുപോലെ മീൻകറി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. അപ്പോൾ അതാ നമ്മുടെ പാൽക്കപ്പയും അതേപോലെ തന്നെ മീൻകറിയും ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണേ. മീൻകറിയുടെ ചാറ് കൂട്ടി കുറച്ച് പാൽക്കപ്പ കഴിച്ച് നോക്കട്ടെ. ഒന്നും പറയാനില്ല, സൂപ്പറായിട്ടുണ്ട്. കപ്പ നന്നായിട്ട് വെന്തോണ്ട് വായിലിട്ടാൽ അങ്ങ് അലിഞ്ഞു പോണുണ്ട്. ചെറിയ ഉള്ളി മൂപ്പിച്ചതിൻ്റെ ടേസ്റ്റൊക്കെ അടിപൊളിയാണ്. എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. മീൻ കഷ്ണം കൂട്ടി ഒന്ന് കഴിച്ച് നോക്കട്ടെ. മീൻകറി നമ്മൾ ഇന്നല്ലേ വെച്ചത്, നാളെ ആകുമ്പോഴേക്കും ഇതിലും നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാകും. നമ്മൾ മലയാളികൾക്ക് കപ്പയും മീൻകറി ഭയങ്കര ഫേവറേറ്റ് ആണല്ലോ. അപ്പം കപ്പയും മീൻകറി ഇഷ്ടമുള്ള എല്ലാവർക്കും നമ്മുടെ പാൽക്കപ്പയും മീൻകറിയും ഷുവറായിട്ട് ഇഷ്ടമാകും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊന്നും അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും അതേപോലെ തന്നെ റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇനി പുതിയ റെസിപ്പി ആയിട്ട് വരുന്നവരേക്ക് thank you so much. Bye.